പ്രതിസന്ധി നേരിടുന്ന കൈത്തറി മേഖലയ്ക്ക് കരുത്ത് പകരുന്നതായി സംസ്ഥാന ബജറ്റ്. കൈത്തറി മേഖലയ്ക്കായി അറുപത്തിയാറ് ദശാംശം ആറ് എട്ട് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഹാൻഡ്വീവ്, ഹാൻടെക്സ് എന്നിവയ്ക്ക് ഓഹരി വിഹിതവും പ്രഖ്യാപിച്ചു.
സ്കൂൾ യൂണിഫോം പദ്ധതി ആവിഷ്കരിച്ച് കൈത്തറി മേഖലയെ വീഴ്ചയിൽ നിന്നും കരകയറ്റിയ എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബജറ്റിലും കൈത്തറിയെ കൈവിട്ടില്ല. കൈത്തറി യന്ത്രത്തറി മേഖലയ്ക്കായി അൻപത്തിയൊന്ന് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയാണ് മാറ്റിവെച്ചത്. ഇതിനു പുറമെ കൈത്തറി സഹകരണ സംഘങ്ങൾ, ഹാൻവീവ്, ഹാൻടെക്സ് എന്നിവയ്ക്ക് ഓഹരി വിഹിതമായി അഞ്ച് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയും വകയിരുത്തി. നെയ്ത്തുകാരുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനായുള്ള പ്രോത്സാഹന പദ്ധതിക്കായി നാലര കോടി രൂപയും മാറ്റിവെച്ചു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കാലത്തും സർക്കാർ ബജറ്റിൽ കൈത്തറിക്ക് മുന്തിയ പരിഗണനയാണ് നൽകിയിരിക്കുന്നതെന്ന് ഹാൻവീവ് ചെയർമാൻ ടി കെ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കൈത്തറി മേഖലയിൽ ഏകദേശം പത്ത് ഇരുപതിനായിരത്തോളം വരുന്ന തൊഴിലാളികളുണ്ട്. അവരുടെ ക്ഷേമവും അതുപോലെ തന്നെ അവരുടെ ഈ ജോലിയിൽ കൂടുതൽ കൂടുതൽ ആകർഷത്വവും നൽകുന്നതിന് പ്രോത്സാഹജനകമായിട്ടുള്ള പദ്ധതിയാണ് ബഡ്ജറ്റിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം അറുപത്തഞ്ച് കോടി ഉറുപ്പിയോളം കൈത്തറി മേഖലക്ക് ഈ ബഡ്ജറ്റിൽ നീക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ബഡ്ജറ്റ് കൈത്തറി മേഖലയ്ക്ക് ഉത്തേജനം നൽകും. തകർന്നുകൊണ്ടിരിക്കുന്ന പരമ്പരാഗത വ്യവസായങ്ങളെ വ്യവസായത്തിന് വ്യവസായമായിട്ടുള്ള നമ്മുടെ കണ്ണൂരിൻ്റെ കൈത്തറിയെ ഈ ബഡ്ജറ്റ് വളരെയേറെ പ്രോത്സാഹിപ്പിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കൈത്തറി ഗ്രാമങ്ങൾ രൂപീകരിക്കുന്ന പദ്ധതിക്കായി നാല് കോടി രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. സ്കൂൾ യൂണിഫോം പദ്ധതിക്കായി നൂറ്റി അൻപത്തിയഞ്ച് ദശാംശം മൂന്ന് നാല് കോടി രൂപ വകയിരുത്തിയതും കൈത്തറി മേഖലയ്ക്ക് ആശ്വാസമാകും. kairali news, കണ്ണൂർ.